പാകിസ്ഥാനിലെ കിഴക്കൻ പഞ്ചാബ് പ്രവിശ്യ കാലം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പ്രളയ ദുരന്തത്തെയാണ് ഇപ്പോൾ നേരിടുന്നത്. സത്ലജ്, ചെനാബ്, രവി തുടങ്ങിയ നദികൾ അവരുടെ പതിഞ്ഞൊഴുകുന്ന സ്വഭാവം ഉപേക്ഷിച്ച് സംഹാര രൂപം പൂണ്ടിരിക്കുന്നു. 20 ദശലക്ഷത്തിലധികം ജനങ്ങളുടെ ജീവിതത്തെയും സ്വപ്നങ്ങളെയും തുടച്ചു മാറ്റിക്കൊണ്ട് ഈ പ്രളയം കാലാവസ്ഥാ വ്യതിയാനം എന്ന യാഥാർത്ഥ്യത്തിന്റെ ക്രൂരമായ ഓർമ്മപ്പെടുത്തലാണ് നൽകുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ഒരു പ്രകൃതി ദുരന്തമല്ല, മറിച്ച് ദീർഘകാലത്തെ ദുരന്തങ്ങളുടെ ഒരു തുടർച്ചയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഏറ്റവും അധികം അനുഭവിക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ പാകിസ്ഥാൻ മുൻപന്തിയിലാണ്. ഈ വർഷം ആഗോളതാപനം മൺസൂൺ മഴയെ കൂടുതൽ തീവ്രമാക്കിയെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. രാജ്യത്തിന്റെ വടക്കൻ, വടക്ക് പടിഞ്ഞാറൻ പർവ്വത പ്രദേശങ്ങളിലുണ്ടായ കനത്ത മഴയും മേഘവിസ്ഫോടനങ്ങളുമാണ് ഇപ്പോഴത്തെ പ്രളയത്തിനും മണ്ണിടിച്ചിലിനും പ്രധാന കാരണം. കൂടാതെ അതിവേഗം ഉരുകുന്ന ഹിമാനികളും വനനശീകരണവും സ്ഥിതി കൂടുതൽ വഷളാക്കുന്നു. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയിലുണ്ടായ തകരാറുകൾ മനുഷ്യജീവിതത്തെ നേരിട്ട് ബാധിക്കുന്നതിന്റെ ഉദാഹരണമാണ് ഈ ദുരന്തം. കിഴക്കൻ പഞ്ചാബിലെ ദുരന്തം ഇരട്ടിയാക്കുന്ന മറ്റൊരു ഘടകം അതിർത്തി കടന്നെത്തിയ വെള്ളപ്പൊക്കമാണ്. ഇന്ത്യയിലെ നദികളിൽ നിന്നും അണക്കെട്ടുകളിൽ നിന്നും അധിക ജലം പാകിസ്ഥാനിലേക്ക് തുറന്നുവിട്ടത് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാക്കി. ഇന്ത്യ ഈ സാധ്യതയെക്കുറിച്ച് നേരത്തെ തന്നെ പാകിസ്ഥാന് മുന്നറിയിപ്പും നൽകിയിരുന്നു. നയതന്ത്രപരമായി വലിയ പ്രശ്നങ്ങളില്ലാത്ത കാലത്ത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്ന ഇത്തരം ഇടപെടലുകൾ ഭാവിയിൽ നിർണായകമായേക്കാം. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ അതിർത്തികളെ മാനിക്കാതെ ഇരു രാജ്യങ്ങളെയും ഒരേപോലെ ബാധിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വെള്ളപ്പൊക്കത്തിലെല്ലാം നഷ്ടപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ ദയനീയമാണ്. ആയിരക്കണക്കിന് ആളുകളാണ് താൽക്കാലിക ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. ഭക്ഷണം, കുടിവെള്ളം, ശുചിത്വം എന്നിവ വലിയ വെല്ലുവിളികളാണ്. 7 മാസം ഗർഭിണിയായ ഷുമേല റിയാസിനെ പോലെ ദുരന്തമനുഭവിക്കുന്ന നിരവധി പേർ ഈ ക്യാമ്പുകളിലുണ്ട്. തങ്ങളുടെ ഭാവിയെക്കുറിച്ചോ അല്ലെങ്കിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ചോ ഒരു ഉറപ്പുമില്ലാതെ ഭീതിയുടെ നിഴലിലാണ് അവർ കഴിയുന്നത്. ചെളിയും രോഗങ്ങളും ക്യാമ്പുകളിൽ തിങ്ങിക്കൂടിയിരിക്കുന്നു. ദുരിതാശ്വാസ സേനകൾ ബോട്ടുകളിൽ ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിനും ഭക്ഷണം എത്തിക്കുന്നതിനും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പ്രകൃതിയുടെ മുന്നിൽ മനുഷ്യന്റെ ശ്രമങ്ങൾ പരിമിതമാണെന്ന് അധികാരികളും സമ്മതിക്കുന്നു. പ്രളയത്തിന്റെ ശക്തിക്ക് മുന്നിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് അസാധ്യമാണെന്നും ഒഴിഞ്ഞു മാറുകയാണ് ഏക പോംവഴിയെന്നും മുൾട്ടാൻ ഡെപ്യൂട്ടി കമ്മീഷണർ വാസിം അഹമ്മദ് സിന്ധു പറയുന്നത് ദുരന്തത്തിന്റെ വ്യാപ്തിയെ സൂചിപ്പിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ കാർഷിക മേഖലയുടെ ഹൃദയമാണ് പഞ്ചാബ് പ്രവിശ്യ. ഈ പ്രളയം ലക്ഷക്കണക്കിന് ഹെക്ടർ കൃഷിഭൂമിയെയും നശിപ്പിച്ചു. 2022 വെള്ളപ്പൊക്കം രാജ്യത്ത് വലിയ ഭക്ഷ്യക്ഷാമത്തിന് കാരണമായിരുന്നു. ഈ ദുരന്തം അതിന്റെ ആവർത്തനമാകുമോ എന്നും വിദഗ്ധർ ഭയപ്പെടുന്നുണ്ട്. വിളനാശം വ്യാപകമാകുന്നതോടെ രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ വലിയ അപകടത്തിലുമാകും. ഇത് കൂടുതൽ ഇറക്കുമതിയെ ആശ്രയിക്കുന്നതിന് ഇടയാക്കുകയും സാമ്പത്തിക രംഗത്തെ കൂടുതൽ ദുർബലമാക്കുകയും ചെയ്യും. പ്രളയം പാകിസ്ഥാന് നൽകുന്നത് ഒരു പാഠമാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിനും കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ പ്രതിരോധിക്കാൻ ശ്രമിക്കാത്തതിനും കൊടുക്കേണ്ടി വരുന്ന വില വലുതാണ്. ഈ ദുരന്തം ഒരു ദുരന്ത നിവാരണ പദ്ധതിയുടെ ആവശ്യകതയെക്കുറിച്ചും സുസ്ഥിര വികസനത്തെക്കുറിച്ചും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായത്തെക്കുറിച്ചും ചിന്തിക്കാൻ പാകിസ്ഥാനെ പ്രേരിപ്പിക്കും.
ഇതൊരു തുടക്കം മാത്രമായിരിക്കാം. ഭാവിയിലെ ദുരന്തങ്ങളെ നേരിടാൻ മനുഷ്യൻ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പാകിസ്ഥാൻ ഒരു ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഉയർന്ന പണപ്പെരുപ്പം, വിദേശ നാണയ കരുതൽ ശേഖരത്തിലെ കുറവ്, വൻ കടബാധ്യത, രാഷ്ട്രീയ അസ്ഥിരത എന്നിവ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർച്ചയിലേക്ക് നയിച്ചു. പതിറ്റാണ്ടുകളായി തുടരുന്ന തെറ്റായ സാമ്പത്തിക നയങ്ങളും ഭരണപരമായ വീഴ്ചകളും ഈ അവസ്ഥയ്ക്ക് ആക്കം കൂട്ടി. പാകിസ്ഥാന്റെ സാമ്പത്തിക തകർച്ചയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് അതിന്റെ ഭീകരമായ കടബാധ്യതയാണ്. അന്താരാഷ്ട്ര നാണയനിധി, അതായത് IMF, ലോകബാങ്ക്, ചൈന തുടങ്ങിയ വിദേശ സ്ഥാപനങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും പാകിസ്ഥാൻ വലിയ തോതിൽ വായ്പ എടുത്തിട്ടുണ്ട്. ഈ കടങ്ങൾ തിരിച്ചടയ്ക്കാൻ പുതിയ വായ്പകൾ എടുക്കുന്ന ഒരു ദുഷിച്ച ചക്രത്തിലാണ് രാജ്യം. ഈ കടമെടുപ്പ് പലപ്പോഴും കാര്യക്ഷമമല്ലാത്ത പദ്ധതികൾക്കും അഴിമതിക്കും വികസനത്തിന് ഉപകരിക്കാത്ത മറ്റ് ചെലവുകൾക്കും വേണ്ടിയായിരുന്നു. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ സൂചികയാണ് വിദേശ നാണയ കരുതൽ ശേഖരം. എന്നാൽ പാകിസ്ഥാന്റെ കരുതൽ ശേഖരം റെക്കോർഡ് നിലയിലേക്ക് താഴ്ന്നു. ഇത് ഇറക്കുമതി ചെയ്യുന്നതിനും വിദേശ കടം തിരിച്ചടയ്ക്കുന്നതിനും ആവശ്യമായ ഡോളർ ലഭ്യമല്ലാതാക്കി. ഇത് രാജ്യത്ത് ആവശ്യ സാധനങ്ങളുടെ ക്ഷാമത്തിനും രൂപയുടെ മൂല്യം കുത്തനെ ഇടിയുന്നതിനും കാരണമായി. രൂപയുടെ മൂല്യത്തകർച്ച രാജ്യത്ത് പണപ്പെരുപ്പം വൻതോതിൽ വർദ്ധിപ്പിച്ചു. ഇന്ധനം, വൈദ്യുതി, ഭക്ഷണം തുടങ്ങിയ ആവശ്യ വസ്തുക്കളുടെ വില കുതിച്ചുയർന്നു. സാധാരണ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമായി. ഭക്ഷ്യവസ്തുക്കളുടെ വില താങ്ങാനാവാത്ത നിലയിൽ എത്തിയതോടെ പാവപ്പെട്ടവർക്ക് അതൊരു വലിയ പ്രതിസന്ധിയായി മാറി. തുടർച്ചയായി രാഷ്ട്രീയ പ്രതിസന്ധികളും ഭരണമാറ്റങ്ങളും പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിരതയും തകർത്തു. ശക്തമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിനോ ദീർഘകാല നയങ്ങൾ രൂപീകരിക്കുന്നതിനോ ഒരു സർക്കാരിനും കഴിഞ്ഞിട്ടില്ല. ഈ രാഷ്ട്രീയ അനിശ്ചിതത്വം വിദേശ നിക്ഷേപകരെ രാജ്യത്തു നിന്നും അകറ്റി. വർഷങ്ങളായി പാകിസ്ഥാൻ നേരിടുന്ന സുരക്ഷാ പ്രശ്നങ്ങളും തീവ്രവാദ ഭീഷണികളും സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ തടസ്സമായി മാറി. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിലെ ചെലവും വർദ്ധിപ്പിച്ചു. തീവ്രവാദ ഭീഷണി വിദേശ നിക്ഷേപകരെ പിന്തിരിപ്പിക്കാനും വിനോദസഞ്ചാര മേഖലയുടെ തകർച്ചയ്ക്കും കാരണമായി. ഈ സാമ്പത്തിക തകർച്ച പാകിസ്ഥാനിലെ ജനങ്ങളുടെ ജീവിതത്തെ നേരിട്ട് തന്നെ ബാധിച്ചു. തൊഴിലില്ലായ്മയും വർദ്ധിച്ചു. ദാരിദ്ര്യം രൂക്ഷമായി മാറി. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ തകർന്നു. പല പാകിസ്ഥാൻകാരും മെച്ചപ്പെട്ട ജീവിതം തേടി വിദേശത്തേക്ക് കുടിയേറാനും നിർബന്ധിതരായി. പാകിസ്ഥാൻ ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ IMFൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും വായ്പ എടുക്കുന്നുണ്ട്. എന്നാൽ ഈ വായ്പകൾ കർശനമായ വ്യവസ്ഥകളോടെയാണ് വരുന്നത്. ഈ വ്യവസ്ഥകൾക്കനുസൃതമായി ശക്തമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ പാകിസ്ഥാൻ സർക്കാരിന് കഴിയുമോ എന്നത് ഭാവിയിൽ കണ്ടറിയേണ്ടതുണ്ട്. ചുരുക്കത്തിൽ പാകിസ്ഥാൻ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി ഒരു ദിവസമുണ്ടായതല്ല. ദീർഘകാലത്തെ തെറ്റായ നയങ്ങളുടെയും ഭരണപരമായ കെടുകാര്യസ്ഥതയുടെയും ഫലമാണിത്. ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതും സുതാര്യവുമായ നയങ്ങളും അനിവാര്യമാണ്.